Hi friends, welcome back to my channel Newgen. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അടിപൊളി ഒരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുരിങ്ങയില കൊണ്ടൊരു തോരൻ. ഇപ്പം ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, ഇപ്പം എല്ലാവരും ചക്ക, മുരിങ്ങയില, അതേപോലെ തന്നെ ഉണക്കമീൻ അതൊക്കെയാണ് കഴിക്കണത്. അപ്പം അതുകൊണ്ട് വെറൈറ്റി ഒരു രീതിയിൽ കുക്ക് ചെയ്ത് നമ്മൾ കാണിക്കാൻ പോവുകയാണ്. അപ്പം അതിലോട്ട് കടന്നാലോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ചീര തോരൻ വെക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ചീര ഇങ്ങനെ ഇളക്കിയിട്ട് അരിഞ്ഞിട്ട് മാറ്റി വെച്ചേക്കുന്നതാണ്. അതിനുശേഷം വേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ തിരുമിയത്, മൂന്നാലഞ്ച് പച്ചമുളക്, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ചതച്ചിട്ട് വെള്ളം ഒഴിക്കാതെ ഇതിനകത്തിട്ട് ഇളക്കി ആവിയിൽ വെച്ചാണ് ഇത് വേവിക്കേണ്ടത്. അപ്പം വീട്ടിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ച കൂട്ടുകൾ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇടുക. ഇട്ടിട്ട് കുറച്ച് തീയിലായിരിക്കണം ഇത് വേവിക്കേണ്ടത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ആക്കി വെച്ച് ഇപ്പം വെച്ചിട്ടായിരിക്കണം ആക്കേണ്ടത്. ഒരു തട്ടം വെച്ച് അടയ്ക്കണം. ഗ്യാസ് കത്തിക്കാൻ കുറച്ച് തീയിലാണ് വേവിക്കേണ്ടത്. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പം ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ ചീരത്തോരൻ ഏകദേശം ആയിരിക്കുകയാണ്. അപ്പം അതിനകത്ത് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കണം. അപ്പം അതിന് അടിപൊളിയാവും. ഇത് നല്ല പോഷകങ്ങളുള്ളൊരു ചീരയാണ് മുരിങ്ങച്ചീര. സൂപ്പറാണ്. നിങ്ങൾ ഉണ്ടാക്കി ടേസ്റ്റ് നോക്കണം. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണുന്നതിനായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം നിങ്ങളുടെ ഓരോ സപ്പോർട്ടിലായിരിക്കും ഇനിയുള്ള വീഡിയോസ് നല്ല വെറൈറ്റി വീഡിയോസായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ സ്വന്തം അജു. Bye bye.